യഥാർത്ഥത്തിൽ ഒരു സംഘപരിവാറുകാരനൊന്നുമല്ല സുരേഷ് ഗോപി. ആദ്യകാലങ്ങളിൽ, അതായത് പഠിക്കുന്ന കാലത്ത്, കോളേജ് പഠനകാലത്ത് ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ അദ്ദേഹം SFI പ്രവർത്തകനായിരുന്നു. അന്ന് മികച്ച രീതിയിൽ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് അദ്ദേഹം സിനിമകളിൽ തിളങ്ങി നിന്ന സമയത്ത് ആ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനവുമായി അടുക്കാൻ ശ്രമിച്ചു. എന്നാൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഒരാനുകൂല്യവും കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയോടുകൂടി, അതായത് വ്യക്തിപരമായ നേട്ടമൊന്നും കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി വളരെ വൈകാതെ BJPയിലേക്ക് ചെന്നു എന്നുള്ളതാണ് വ്യക്തം എന്നാണ് മാധ്യമ നിരീക്ഷകർ പറയുന്നത്. ഏതായാലും ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയാണ് അദ്ദേഹം. തൃശ്ശൂരിൽ 74,000-ത്തോളം വോട്ടുകൾക്ക് വിജയിച്ചു. അതിന് പിന്നാമ്പുറ കഥകൾ നിരവധി ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വിജയത്തെ താൽക്കാലികമായി ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എമ്പുരാൻ എന്ന സിനിമയുടെ ടൈറ്റിൽസിൽ നന്ദി എന്ന് കൊടുക്കുന്നിടത്ത് സുരേഷ് ഗോപിയുടെ പേരുണ്ട്. ഈ വിഷയം മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഒരു സിനിമയല്ലേ അത്, അതിനെക്കുറിച്ച് ഞാൻ എന്താണ് മോശമായി പറയേണ്ടത് എന്ന രീതിയിലൊക്കെ അദ്ദേഹം വാചാലനായി. ഏതായാലും സംഘികൾ സുരേഷ് ഗോപിക്കെതിരെയും ഇപ്പോൾ പോർവിളി നടത്തുകയാണ്. അതായത് സമനില നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ BJP എന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ തന്നെ യുവമോർച്ചയുടെ നേതാവായ ഗണേശ് ഉൾപ്പെടെയുള്ളവർ പറയുന്നു, പൃഥ്വിരാജിനെ സൂക്ഷിക്കുക, പൃഥ്വിരാജ് വലിയ തോതിൽ ഹിന്ദുക്കളെ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും K സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനുമൊക്കെ കൃത്യമായും BJPയിൽ തിരിച്ചു കയറാൻ ഉള്ള അവസരം, അതായത് BJPയുടെ സംസ്ഥാന ഘടകത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ അപ്രമാദിത്വം ഉണ്ടാകുമ്പോൾ ഇവിടെ അദ്ദേഹത്തിനെ കൊണ്ട് BJPയെ വളർത്താൻ കഴിയില്ല. കേരളത്തിലെ വോട്ട് ഷെയർ 20-ൽ നിന്നും 10ആയി ഒരുപക്ഷെ കുറഞ്ഞാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഈ നേരത്തെ ജോർജ് കുര്യൻ പറഞ്ഞത്, മന്ത്രിയായിട്ടുള്ള സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത്, ഈ പ്രസ്ഥാനം 20-ൽ നിന്ന് 25% വോട്ട് ഷെയർ വർദ്ധിച്ചാലുള്ള കാര്യം അറിയാമല്ലോ എന്നാണ്. എന്നാൽ വർത്തമാന കേരളത്തിൽ വോട്ട് ഷെയർ വർദ്ധിക്കുകയല്ല, വോട്ട് ഷെയർ കുത്തനെ കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും സുരേഷ് ഗോപിക്ക് 2024 തൃശ്ശൂരിൽ കിട്ടിയ വോട്ട് ഷെയർ ഒന്നും ഇനി ഈ ജന്മത്തിൽ കിട്ടാൻ പോകുന്നില്ല എന്നാണ് മാധ്യമ നിരൂപകർ കൃത്യമായി പറയുന്നത്. അതിന് നിരവധിയായ കാരണങ്ങളുമുണ്ട്, പല യാഥാർത്ഥ്യങ്ങളും. അതും BJPയെ, സംഘപരിവാർ സംഘടനയെ, വർഗീയ ഫാസിസ്റ്റ് സംഘടനയെ ബാധിക്കുന്ന വിഷയങ്ങൾ അത് ചലച്ചിത്ര ആവിഷ്കാരമാകുമ്പോൾ പോലും അസ്വസ്ഥരാകുന്നു എങ്കിൽ അത് യാഥാർത്ഥ്യം, അതുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം അവരെന്തുമാത്രം മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഗാന്ധിജിയെ കൊന്നതിനും രണ്ട് പക്ഷമുണ്ട് സാറേ ഈ നാട്ടിൽ എന്ന് പൃഥ്വിരാജിൻ്റെ ഒരു ചലച്ചിത്രത്തിലെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ പൃഥ്വിരാജിനെ കുറിച്ച് സംഘപരിവാർ അദ്ദേഹത്തിനെ ചാപ്പ കുത്താൻ ശ്രമിച്ചതാണ്. ലക്ഷദ്വീപിൽ അവിടെയുള്ള ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള നടപടി വേണം എന്നാവശ്യമായി ആയിഷ സുൽത്താന അടക്കമുള്ളവർ വരുമ്പോൾ ആ വിഷയത്തിൽ പൃഥ്വിരാജ് അവിടെ ഗവർണർക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞ് രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്താൻ ശ്രമിച്ചവർ സംഘപരിവാർ സംഘടനയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഗതികേടിൻ്റെ അവസ്ഥ.